ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ട് ആകെ ഞങ്ങളെല്ലാവരും ഇട്ട പൈസയിൽ ഞങ്ങൾ 2.5 ലക്ഷം രൂപ താഴെ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. പിന്നീടുള്ള കാലത്ത് പാർട്ടിയുടെ വിഭാഗീയത വന്നപ്പം അതൊന്നായി മാറുകയും ഇതൊന്നായി മാറുകയും ചെയ്തതിന്റെ പേരിൽ ഇതെന്നെങ്കിലും ഒന്നിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതിന്റെ പേരിലാണ്. കാരണം നമസ്കാരം, ഞാൻ KM Nishad, Muslim youth ലീഗിന്റെ തൊടുപുഴ നിയോജകമണ്ഡലം പ്രസിഡന്റ്. ഞാനിപ്പോൾ നമ്മുടെ തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിലാണുള്ളത്. കഴിഞ്ഞ ബുധനാഴ്ച അഡ്മിറ്റ് ആയതാണ്, ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടന്ന് ഇങ്ങനെ ഈ ചാനലിൽ ബൈറ്റ് കൊടുക്കുന്നതിനുണ്ടായ കാരണം വേറെ ഒന്നുമല്ല, യൂത്ത് ലീഗ് നടത്തി വരുന്ന ഒരു പാലിയേറ്റീവ് സെൻ്റർ ഉണ്ട് തൊടുപുഴയിൽ, സഹായി പാലിയേറ്റീവ് സെൻറ്റർ എന്ന് പറയും. കഴിഞ്ഞ കോവിഡ് കാലം മുതൽ തൊടുപുഴയുടെ വിവിധ മേഖലകളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് രോഗികൾക്ക് സാന്ത്വനമായൊരു സെൻറ്റർ നമ്മുടെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു നോട്ടീസ് കഴിഞ്ഞ ദിവസങ്ങൾ രാത്രി, കഴിഞ്ഞ തലേന്ന് ദിവസം രാത്രി ചില മേഖലകളിൽ ആരോ ഒക്കെ കൊണ്ടുപോയിട്ടൊരു നാഥനില്ലാത്തൊരു നോട്ടീസ് ഇടുകയുണ്ടായി. അതിൽ അഡ്രസ്സൊന്നുമില്ല. അതിൽ ഞങ്ങളെയും ഞങ്ങളുടെ സെൻറ്ററിനെയും വളരെ മോശമായിക്കൊണ്ടൊരു നോട്ടീസ്. നോട്ടീസിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് നമ്മൾ ഇറങ്ങുകയും കുറച്ച് മേഖലയിലുള്ള CCTVയുടെ ദൃശ്യങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തു. എൻ്റെ പുറകിൽ അന്വേഷിച്ച് നടന്നപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായ ഒരു വിഭാഗീയതയുടെ രണ്ട് ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ബലിയാട് എന്നെ ആക്കിയതാണ് എന്ന് എനിക്ക് മനസ്സിലായി. തോളത്ത് കൈയിട്ട് നടന്നിരുന്ന സഹപ്രവർത്തകരായ ചില ആളുകൾ അത് ബോധപൂർവം തന്നെ നമ്മളെയും പ്രസ്ഥാനത്തെയും കരിവാരി തേക്കാൻ വേണ്ടി ഇറക്കിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ചുരുങ്ങിയ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, വേറെ ഒന്നുമില്ല. കഴിഞ്ഞ കോവിഡ് കാലം മുതൽ തൊടുപുഴയിൽ പാവപ്പെട്ട രോഗികൾക്ക് സാന്ത്വനമാകാൻ കഴിഞ്ഞ ഒരു സംവിധാനമാണ് സഹായി പാലിയേറ്റീവ് കെയർ സെന്റർ. നമുക്കറിയാം, തൊടുപുഴയുടെയും മറ്റ് ജില്ലകളുടെയും വിവിധ മേഖലകളിൽ കോവിഡ് മൂലം മരണപ്പെട്ട രോഗികളുടെ മയ്യത്തുകളും ബോഡികളും ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ പോലും ഇല്ലാത്ത സമയത്ത് രാത്രി കാലങ്ങളിൽ സർക്കാർ ആശുപത്രികളുടെയും പ്രൈവറ്റ് ആശുപത്രികളുടെയും വരാന്തകളിൽ നിന്നും കിടന്നും ഉറങ്ങിയ ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പള്ളിപ്പറമ്പുകളിൽ നിന്ന് കയറാത്ത ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ ഉറ്റവരും ഉടയവരുമില്ലാത്ത ഈ മയ്യത്തുകളും ഈ മരണപ്പെട്ടവരുടെ മൃതശരീരങ്ങളും ഏറ്റുവാങ്ങി അത് അവരവരുടെ മതപ്രകാരം കൃത്യമായി മറവ് ചെയ്യുകയും ചെയ്തത് 102ഓളം പേരുടെ മയ്യത്താണ് മറവ് ചെയ്തത്. അന്ന് മുതൽ തൊടുപുഴയിലെ വിവിധ രോഗികൾക്ക് വേണ്ടി, പാവപ്പെട്ട കഷ്ടതാനുഭവ രോഗികൾക്ക് വേണ്ടി ഒരു ഓഫീസ് തുടങ്ങുകയും ആ ഓഫീസിൽ കിടപ്പ് രോഗികൾക്കുള്ള 10 ലക്ഷം രൂപയുടെ മുകളിൽ വരുന്ന സാധനങ്ങൾ മാത്രം ആ ഓഫീസിലുണ്ട്. വിവിധ മേഖലകളിൽ ഒരുപാട് രോഗികൾ ആ ഓഫീസിന്റെ സേവനം അനുഷ്ഠിച്ചു വരുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ട നമ്മുടെ കാരിക്കോട് ആശുപത്രിയിൽ മരണപ്പെടുന്ന പാവപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മയ്യത്തുകൾക്കുള്ള സൗജന്യ കഫംതുണി, അതുപോലെ തന്നെ മരണപ്പെട്ടു പോകുന്ന വിവിധ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്കുള്ള മരണാനന്തര കർമ്മങ്ങൾക്കുള്ള പൈസ, ഡയാലിസിസ് രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റ്, അങ്ങനെ ഒട്ടനവധി കിടപ്പ് രോഗികൾക്കുള്ള ഡയപ്പർ, കിടന്ന് പുറം പൊട്ടുന്നവർക്കുള്ള അബോമപ്പ് എന്ന് പറയുന്ന ഗൾഫിൽ നിന്ന് വരുന്ന വില കൂടിയ ഓയിൽമെന്റ്, അങ്ങനെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഞങ്ങളുടെ സെന്ററിനെ കുറിച്ച് വളരെ മോശമായിട്ട് ഇറങ്ങിയ നോട്ടീസിൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വാർത്ത ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞു, ഒരു പാർട്ടിയിൽപ്പെട്ട ആളുകളും ഇറക്കിയ ഒരു നോട്ടീസല്ല. നമുക്ക് ഇവിടെ എതിർ പാർട്ടികളുണ്ട്, ഇവിടെ CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, പല പാർട്ടികളുണ്ട്. ഒരു പാർട്ടിക്കാരും ചെയ്തതല്ല എന്ന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഈ ബൈറ്റ് കൊടുക്കുന്നത്. ഉള്ളിൽ നിന്ന് തന്നെ ചെയ്തതാണ്. അതിന് കൃത്യമായി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും തെളിവ് കിട്ടിയാൽ കൃത്യമായിട്ട് നിയമ നടപടി സ്വീകരിച്ച് മാനനഷ്ടത്തിനുള്ള കേസ് കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇന്ന് ഈ ആശുപത്രി ഞാൻ ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ പുറകിൽ ആരാ എന്നുള്ളത് അന്വേഷിച്ച് കൃത്യമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. പിന്നെ പാവപ്പെട്ട ഡയാലിസിസ് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി നമ്മളൊരു ആംബുലൻസ് എടുക്കാൻ തീരുമാനിച്ചു. പാർട്ടിയിലെ വിഭാഗീയത പ്രവർത്തനം കൊണ്ട് ഞങ്ങളുടെ ഒരു ആംബുലൻസ് ബുക്ക് ചെയ്യുകയും പാർട്ടിയുടെ ഈ ഞാൻ പറഞ്ഞ വിഭാഗീയത പ്രവർത്തനം കൊണ്ട് പല മേഖലകളിൽ നിന്നും പല നമുക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ പല സംഘടനകളും അതിൽ നിന്ന് ഒഴിവായി പോവുകയും ചെയ്തപ്പോൾ ആംബുലൻസ് എന്ന ആശയം മാറ്റി ഒരു പാലിയേറ്റീവ് വണ്ടി ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളും കുറച്ച് വിദേശ പ്രവാസി സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ തുക കണ്ടെത്തി ആ തുക ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ആയി കൊടുത്തുകൊണ്ട് ഒരു കൊല്ലത്തേക്കുള്ള CC അവിടെ മുൻകൂർ അടച്ചുകൊണ്ടാണ് ഞങ്ങളൊരു വണ്ടി ഇറക്കിയത്. ആ വണ്ടിയുടെ എല്ലാം നടത്തി വരുന്നത് ഞങ്ങളുടെ പോലുള്ള പാവപ്പെട്ട ആളുകളുടെ ഞങ്ങളുടെ നിത്യ വേതനത്തിൽ നിന്നൊരു വീതം മാറ്റിവെച്ചാണ് ആ പാവപ്പെട്ട രോഗികൾക്ക് പോകാനുള്ള പെട്രോള് കാര്യങ്ങൾ ആ വണ്ടിയുടെ ചെലവെല്ലാം നടത്തി വരുന്നത്. ആ വണ്ടിയുടെ ഭാവിയിലുള്ള കടങ്ങൾ തീർക്കുവാൻ ഒരു ബിരിയാണി ചലഞ്ചോ അതുപോലെ തന്നെ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനം അടങ്ങുന്ന എന്തെങ്കിലും വടംവലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാണ് ഞങ്ങൾ ആ വണ്ടിയുടെ ഭാവിയിലുള്ള കടം തീർക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു രോഗിയുടെയും ഒരു ആളുകളുടെയും പേരിൽ ഒരു പൈസ മേടിച്ച് തട്ടിച്ച് ഒരു പ്രവർത്തനം നടത്തേണ്ട കാര്യം യൂത്ത് ലീഗിന് തൊടുപുഴയിലില്ല എന്നുള്ള കാര്യം തൊടുപുഴയിലെ നല്ലവരായ എല്ലാ ആളുകൾക്കും അറിയാം. കാരണം അതുകൊണ്ട് ഇനിയും ഞാൻ പറയുന്നു, രാത്രി നോട്ടീസ് ഇടുന്ന ആളുകൾ നോട്ടീസ് ഇട്ടോട്ടെ, അവരുടെ ആ ഒരു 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 സൂക്കേട് അത് അങ്ങനെ മാറട്ടെ എന്ന് തന്നെയാണ്. ഇനിയും അവർ നോട്ടീസ് ഇട്ടോട്ടെ, അവർ പൊതുജനം അംഗീകരിക്കില്ല. രാത്രിയുടെ യാമങ്ങളിൽ ഈ ചെയ്ത് പരിപാടി ചെയ്യുന്ന ആളുകളെ പൊതുജനം അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ട് ആകെ ഞങ്ങളെല്ലാവരും ഇട്ട പൈസയിൽ ഞങ്ങൾ 2.5 ലക്ഷം രൂപ താഴെ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അതിൽ ഞങ്ങൾ റമദാനിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം വെച്ചത്. ഞങ്ങൾ ആ വണ്ടിക്ക് ഒരു ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയും ആ വണ്ടിയുടെ 10,000 രൂപ വരുന്ന EMI വെച്ച് 11 മാസത്തേക്കുള്ള EMI അടച്ചിടുകയാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാതെ ഒരു വലിയൊരു പിരിവ് പൊതുസമൂഹത്തിൽ ഇറങ്ങിയ ഒരു വലിയൊരു പിരിവൊന്നും ഞങ്ങളാരും നടത്തിയില്ല. ഞങ്ങളുടെ സംഘടനയിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട്, അവരുടെ ചെറിയ തുകയും ഇട്ടാണ് ഞങ്ങൾ ഈ ആംബുലൻസ് വണ്ടി എടുക്കാനുള്ള സംവിധാനം ചെയ്തതും. അല്ലാണ്ട് ഒരു പൊതു പിരിവിനായിട്ട് ഞങ്ങൾ തൊടുപുഴയിലേക്കോ അങ്ങനെ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഞങ്ങളെ സ്ഥിരമായിട്ട് സഹായിക്കുന്ന ആളുകളുണ്ട് ഇതിന്, അവരുടെ അടുത്ത് മാത്രം. അപ്പോൾ ഇവിടെ സാന്ത്വനം ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ എന്നും പറഞ്ഞൊരു ട്രസ്റ്റ് ഉണ്ട് അവിടെ നിലവിൽ.
അത് ഒരു കാലത്ത് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നടത്തിക്കൊണ്ടിരുന്ന സംഭവമായിരുന്നു. പിന്നീടുള്ള കാലത്ത് പാർട്ടിയുടെ വിഭാഗീയത വന്നപ്പം അതൊന്നായി മാറുകയും ഇതൊന്നായി മാറുകയും ചെയ്തതിന്റെ പേരിൽ ഇതെന്നെങ്കിലും ഒന്നിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതിന്റെ പേരിലാണ്. കാരണം പാർട്ടിയാണല്ലോ ഈ ഗ്രൂപ്പുകളെയും വഴക്കുമൊക്കെ ഉണ്ടാകും, അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തീരും, ഒന്നിച്ച് കൈ കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതിന്റെ പേരിലാണ് ബാക്കി രജിസ്ട്രേഷൻ നടപടികളെല്ലാം ഞങ്ങൾ പൂർത്തീകരിച്ച് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ഉള്ള കമ്മിറ്റി ഭാരവാഹികൾ കോടിക്കുളത്തുനിന്ന് യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായ ഫൈസൽ പള്ളിമുഖൽ, മുട്ടത്തുനിന്ന് മുട്ട യൂത്ത് ലീഗിന്റെ തൊടുപുഴ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് സബീർ, ഞാൻ യൂത്ത് ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് KM Nishad, ഞാൻ അതുപോലെ തന്നെ VN Jaleel, PN Nizamuddin, Zakir Elamakkal, Najeeb Thodupuzha, Saneesh Rahim, അങ്ങനെ അടങ്ങുന്ന 11 അംഗ ഭാരവാഹികളുണ്ട്. ഞങ്ങൾ നടത്തുന്ന പരിപാടിയെല്ലാം സുതാര്യമാണ്, കൃത്യമായ കണക്ക് കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും ആര് പരത്തിയാലും അത് ഞങ്ങൾക്കോ ഞങ്ങളുടെ സംഘടനയ്ക്കോ ഏൽക്കില്ല എന്ന് കൂടി ഞാൻ പറയുകയാണ്. യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായ പ്രശ്നങ്ങളിൽ ഞാനും അടങ്ങുന്ന എൻ്റെ സെക്രട്ടറി അടങ്ങുന്ന ഒരു സംഘം പുറത്തായിരുന്നു. ഞങ്ങൾ ഈ അകത്ത് ഈ പാർട്ടിയിൽ നിന്ന് ഞങ്ങളെ തിരിച്ചകത്തെടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ച കാലമായുള്ളൂ. ആ രണ്ടാഴ്ച കാലമായി ഞാൻ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എൻ്റെ ഓപ്പറേഷൻ നടക്കുന്ന അന്നാണ് ഈ രാത്രിയാണ് ഈ നോട്ടീസ് ഇറക്കി വിടുന്നതാണ്. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമ്മൾ ഇത്രയും നാൾ ഈ റോട്ടിൽ ഇറങ്ങി പൊതുപ്രവർത്തനം നടത്തിയപ്പോൾ ഒരു നോട്ടീസ് ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഒരാപത്ത് വന്ന ആശുപത്രിയിൽ കയറിയപ്പോൾ ഇതുപോലെ നോട്ടീസ് ഇറക്കി വിട്ട ആള് നമ്മുടെ കൂടെ നടന്നവരാണല്ലോ എന്നോർത്തൊരു സങ്കടം നമുക്കുണ്ട്.